കാരണത്താൽ വത്ലു യാ മുഹമ്മദ്, ഓ മുഹമ്മദേ, അങ്ങ് പാരായണം ചെയ്ത് കൊഴിപ്പിക്കുക, അലൈഹിം അവരുടെ മേൽ, അതായത് കുഫാരി മക്ക, മക്കയിലെ കാഫര്യങ്ങൾക്ക്, നബ ഖബറ വൃത്താന്തം വർത്തമാനം, നൂഹ് നബി അലൈഹി സ്വലാമിന്റെ, വ യബ്ദുലു മിൻഹു ആ ഈ എന്താണ് നൂഹ് എന്നതിൽ നിന്നും ബദലായിട്ട് വരും. നൂഹ് നബിയുടെ വൃത്താന്തം എന്ന് വെച്ചാൽ അഥവാ ഇത് ഖാല ലിഖൗമിഹി വയബ്ദുലു മിൻഹു, അപ്പം നൂഹ് നബിയുടെ വൃത്താന്തം എന്ന് വെച്ചാൽ അഥവാ നൂഹ് നബി പറഞ്ഞപ്പോൾ, ഇത് ഖാല ലിഖൗമി തൻ്റെ സമൂഹത്തോട് പറഞ്ഞപ്പോഴുള്ള വൃത്താന്തം. യാ കൗമി ഓ കൗമേ എൻ്റെ സമൂഹമേ, യാ കൗമി എന്നായിരിക്കുമല്ലോ ഉണ്ടാവുക, എൻ്റെ സമൂഹമേ, ഇൻ കാന കബുറ, കബറ എന്ന് വെച്ചാൽ ശക്ക, കബറ എന്ന് വെച്ചാൽ ഒരു സാധനത്തെ പറ്റി പറയുമ്പം കബുറ എന്ന് പറയും. അഥവാ തടിയില്ലാത്ത സാധനത്തെയൊക്കെ പറ്റി, ഒരു കാര്യത്തെയൊക്കെ പറ്റി ഒരു കാര്യം വലുതാവാണ് കബുറ യക്ബറു എന്ന്. ഒരു സാധനമാണെങ്കിൽ കബീറ യക്ബറുമാണ്. കബീറ ഒരാൾ വലുതായി, ഒരു സാധനം വലുതായി, ഒട്ടകം വലുതായി, അപ്പം കബീറത്തിൽ ബൈർ ആ ഒരു കോലത്തിലായിരിക്കും ഉണ്ടാവുക. അപ്പം കബീറ ഇവിടെ ആകുമ്പോൾ കബറയാണ്. അപ്പം ഷക്ക അലയിക്കും നിങ്ങളുടെ മേൽ പ്രയാസമായാൽ, അത് വലുതായെന്ന് വെച്ചാൽ വലിയ ബുദ്ധിമുട്ടായാൽ, അലയിക്കും മക്കാമി എൻ്റെ നിലനിൽപ്പ്, അതായത് ലുബുസി ഫീക്കും ഞാൻ ലബ്സ് ലുബുസ് ലിബുസ് അല്ല, അത് മുക്സ് മക്സ് മിക്സ് വായിക്കാം. ഇവിടെ ഇപ്പം ലുബുസ് മാത്രമുള്ളെന്ന് തോന്നുന്നു. അഥവാ നിങ്ങളുടെ കൂട്ടത്തിൽ ഞാൻ കഴിയൽ, നിങ്ങളുടെ കൂട്ടത്തിൽ ഞാൻ താമസിക്കൽ, ഞാനിവിടെ എൻ്റെ നിലനിൽപ്പ്, എൻ്റെ നിങ്ങളുടെ കൂട്ടത്തിലുള്ള നിലനിൽപ്പ് നിങ്ങൾക്ക് വലിയ പ്രയാസമായി തോന്നുന്നുണ്ടെങ്കിൽ, വ തദ്കീരി എൻ്റെ ഈ സാരോപദേശം, വാളി ഇയാക്കും ഞാൻ നിങ്ങളെ ഉപദേശിക്കുന്നതൊക്കെ നിങ്ങൾക്ക് വല്ലാതെ മനം മടുപ്പുണ്ടാക്കുന്നുണ്ടെങ്കിൽ, എന്തുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഇതാക്കുന്നത്, ഉപദേശിക്കുന്നത്? ഈ ആയാത്തില്ല അള്ളാഹുവിൻ്റെ ആയത്തുകൾ കൊണ്ടാണല്ലോ. അങ്ങനെ വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഫഅലല്ലാഹി തവക്കൽതു, ഞാൻ അള്ളാഹുവിനെ പരിപാലിപ്പിച്ചിരിക്കുന്നു. ഫ അജ്മിഉ അംറക്കും, അപ്പം നിങ്ങളെന്ത് ചെയ്യുക, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഒരുമിച്ച് കൂട്ടുക. അതായത് ഇസിമു അസമ യസിമു ഇസിമു അല അംറിൻ, ഒരു കാര്യത്തെ നിങ്ങളെന്ത് ചെയ്യുക, ഉറപ്പിച്ചോ. തഫലൂനഹു, നിങ്ങൾ ആ കാര്യം ചെയ്യും, ബി എന്നെ കൊണ്ട്, അതായത് എന്നെ എന്ത് ചെയ്യാൻ നിങ്ങൾ എന്ത് മെനക്കെട്ട് തീരുമാനിച്ച് ഉറപ്പിച്ച് നിങ്ങൾക്ക് എന്ത് എന്നെ ചെയ്യാം, ഞാൻ അള്ളാഹുവിൽ പരമേൽപ്പിച്ചിരിക്കുകയാണ്. നിങ്ങൾ മാത്രമല്ല, അമ്രക്കും വശുറക്കാക്കും, നിങ്ങളുടെ കാര്യത്തെ നിങ്ങൾ ഒരുമിച്ച് കൊടുക്കുക, നിങ്ങളുടെ പങ്കുകാരുടെയും. അൽ വാവ്, ഇവിടുത്തെ വാവ് ബിമാനൽ മായയുടെ അർത്ഥത്തിലാണ്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഷുറക്കായിനോടൊപ്പം, ഷുറക്കായിൻ്റെ കാര്യം എന്നല്ല, ഷുറക്കായിനോടൊപ്പം, ഷുറക്കാ അക്കും എന്നല്ല പറഞ്ഞു, ഷുറക്കാ ഇക്കും അല്ലല്ലോ. അപ്പം നിങ്ങൾ നിങ്ങളുടെ കാര്യത്തെ ഒരുമിച്ച് കൂട്ടിക്കോ, നിങ്ങളുടെ പങ്കുകാരില്ല, നിങ്ങളുടെ വിഗ്രഹങ്ങളോ എല്ലാം എല്ലാത്തിനും കൂട്ടിപ്പിടിച്ചോ, ആ എല്ലാം കൂടെ കൂടിയിട്ട് എനിക്കെതിരെ നിങ്ങൾക്ക് എന്തും ചെയ്യാം, ഞാൻ അള്ളാഹിനെ പരമേൽപ്പിച്ചിരിക്കുന്നു. സുമ്മ ലായക്കുൻ അമ്രുക്കും, സുമ്മ പിന്നീട് ലായക്കുൻ അമ്രുക്കും അലൈക്കും ഹുമ്മ, നിങ്ങളുടെ ഈ ഒരു കാര്യം, നിങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യം നിങ്ങളുടെ മേൽ ഹുമ്മത്തൻ ഒരു വിഷമമാവാതിരിക്കട്ടെ, ഒരു ടെൻഷൻ ആവാതിരിക്കട്ടെ, മസ്തൂറൻ അതായത് മറക്കപ്പെട്ടതാവാതിരിക്കട്ടെ എന്നോട് ഉദ്ദേശം. ബൽ എന്നല്ല ഇൽഹറൂഹു നിങ്ങളെന്ത് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയാണ് ആവാതിരിക്കട്ടെ എന്ന് വെച്ചാൽ ടെൻഷനല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്, മാറിപ്പോയതാണ്. മസ്തൂർ എന്ന് വെച്ചാൽ അത് മറക്കപ്പെട്ടതാവരുത്, മറിച്ച് ബൽ നിങ്ങൾ അൽഹിറൂഹു നിങ്ങളതിനെ പരസ്യമാക്കണം. വജാഹിറൂനി ബിഹി നിങ്ങൾ എന്നോട് അതുമായിട്ട് പരസ്യമായിട്ട് വരണം. മുജാഹറ പരസ്യമായിട്ട് ഏറ്റുമുട്ടണം, പരസ്യമായിട്ട് അതുമായിട്ട് വരണം. രഹസ്യമായിട്ട് എന്തെങ്കിലും എന്താണ് ഒളിവിലും മറവിലും ആയിട്ടല്ല, തെളിഞ്ഞ് നിങ്ങൾ വ്യക്തമായിട്ട് നിങ്ങൾ എനിക്കെതിരെ എന്തെങ്കിലും നടപടി ഉണ്ടാക്കാൻ കഴിയുമെന്ന് നിങ്ങൾ നോക്ക്. സുമ്മ ഖുലൂ പിന്നെ നിങ്ങൾ നിർവഹിച്ചോളിൻ ഇലയ്യ എന്നിലേക്ക്, അതായത് അംലൂ ഫി മാ അറത്തുമുഹു നിങ്ങൾ ഉദ്ദേശിച്ച ആ ഒന്നിൽ നിങ്ങൾ നടപ്പാക്കിക്കോളിൻ, എനിക്കെതിരെയുള്ള എന്താണ് നിങ്ങൾ നടപ്പാക്കുന്നത് നിങ്ങൾ നടപ്പാക്കിക്കോ. വലാ തുന്തിറൂനി നിങ്ങൾ എനിക്ക് എന്നെ കാത്തിരിക്കണ്ട, എനിക്ക് സാവകാശം നൽകണ്ട എന്ന്. തുംഹിലൂനി തുംഹിലൂനി എന്നുണ്ടാവും, തുംഹിലൂനി അല്ല തുംഹിലൂനി, നിങ്ങൾ ലാ തുംഹിലൂ നീ നിങ്ങൾ എനിക്ക് സാവകാശം നൽകേണ്ടതില്ല. ഫൈനി കാരണം നിശ്ചയം ഞാൻ ലസ്തു മുബാലിയമ്പിക്കും നിങ്ങളെ ഞാൻ ഗൗനിക്കുന്നതേ ഇല്ല. ഫ ഇൻ തവല്ലൈതും നിങ്ങൾ പിന്തിരിഞ്ഞാൽ തദ്കീരി എൻ്റെ ഉപദേശത്തിൽ നിങ്ങൾ പിന്തിരിഞ്ഞാൽ ഫമാ സഅൽതുക്കും മിൻ അജിർ ഞാൻ നിങ്ങളോട് ചോദിക്കാനൊന്നും പോകുന്നില്ല. മിൻ അജിർ ഞാൻ ഉപദേശിച്ചതിൻ്റെ കൂലിയൊന്നും സവാബിൻ ഒരു പ്രതിഫലത്തെ അലൈഹി അതിനുമേൽ. ഫതവല്ലു അവിടെ ഫതവല്ലോ എന്നുള്ളത് മുൽമർത്തായ അന്നുകൊണ്ട് നസ്ബ് ചെയ്യപ്പെട്ടതാണ്. അപ്പോൾ ഫതവല്ലൗ എന്നാണ് ഉണ്ടാവുക. അപ്പം ഒരു തായിനെ വേണമെങ്കിൽ കളയാലോ. തത്തനസ്സലു അലൈഹിം എന്നുള്ള അവിടെ തനസ്സലു അല്ല അല്ലേ തനസ്സലു തത്തനസ്സലു എന്നാണ് ശരിക്കും വേണ്ടത്. അതുപോലെ തന്നെ താ കളയുന്നത് വേറൊന്നാണ്. അതുപോലെ തന്നെ തവല്ലൗന എന്നുണ്ടാവും. അപ്പോൾ നൂന് കളയപ്പെട്ടത് ഈ നസ്ബിന് വേണ്ടിയാണ്. അപ്പം സബബിയത്തായ ഫ ആണിത്. എന്താ അർത്ഥം എന്ന് ചോദിച്ചാൽ ഫമാ സഅൽതുക്കും മിൻ അജ്രിൻ സവാബിൻ അലി അതിൻ്റെ മേലുള്ള പ്രതിഫലം ഞാൻ നിങ്ങളോട് ചോദിച്ചിട്ടില്ല. ഫതവല്ലോ അങ്ങനെ നിങ്ങൾ പിന്തിരിയാണെങ്കിൽ പിന്തിരിയുക എന്ന രൂപത്തിൽ പറയാണ്. ഇൻ മാ അജിരിയ സവാബി എൻ്റെ പ്രതിഫലമല്ല ഇല്ലാ അല്ലാ എനിക്കുള്ള പ്രതിഫലം അള്ളാഹ് തന്നെ തന്നോളും. ഓ മിരുത്തു ഞാൻ കൽപ്പിക്കപ്പെട്ടു അൻ അക്കൂന മിനൽ മുസ്ലിമീൻ ഞാൻ മുസ്ലിമുകളുടെ കൂട്ടത്തിലാകാൻ വേണ്ടി. ഫകദബൂഹു അങ്ങനെ അവരദ്ദേഹത്തെ കളവാക്കി. ഫനജൈനാഹു നാം അവരെ അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി. ഒമ അദ്ദേഹത്തോടൊപ്പമുള്ളവരെയും ഫിൽ ഫുൽക്കി കപ്പലിൽ അസ്സഫീനത്തി കപ്പലിൽ. വജഅൽനാഹും നാം അവരെ ആക്കി ഐ മൻമഅഹു അവരോടൊപ്പമുള്ള പ്രവാചക നൂഹ് നബി അലൈഹി സ്വലാമിനോടൊപ്പമുള്ളവരെ ആക്കി ഖലായിഫ പ്രതിനിധികളാക്കി ഫിൽ അർളി ഭൂമിയിൽ. അതായത് ബാക്കിയെല്ലാവരും മരിച്ചു, പിന്നീട് ഭൂമിയിൽ ഇന്ന് വരെ ജീവിക്കുന്ന ആളുകളൊക്കെയും ആ കപ്പലിൽ കയറി പറ്റിയ ആളുകളായിരുന്നു. വാഹ്റഖനല്ലദീന കദബു ബിആയാതിന നമ്മളുടെ ആയത്തുകളെ കളവാക്കിയ ആളുകളെ മുക്കി ബി തൂഫാനി ജലപ്രളയത്തിൽ. ഫൻളുർ അതുകൊണ്ട് അങ്ങ് നോക്കണം കൈഫക്കാന ആഖിബത്തുൽ മുൻദരി മുന്നറിയിപ്പ് നൽകപ്പെട്ടവരുടെ അവസാനം എങ്ങനെയായിരുന്നു എന്ന്. മിൻ ഹിലാക്കി അവരെ നശിപ്പിക്കലിനാൽ.
ഫകദാലിക അപ്രകാരം തന്നെ നഫ്അലു ബിമൻ കദ്ദബ, ഈ കളവാക്കുന്ന ആളുകളുടെ ഇപ്പോൾ ഉള്ള ആളുകളെയും നമ്മൾ നശിപ്പിക്കും. സുമ്മ ബഅസ്ന പിന്നീട് നാം അയച്ചു മിൻ ബഅദി ഐ നൂഹി നബി അലൈഹി ഇസ്ലാമിൻ്റെ ശേഷം റുസുലൻ കുറേ ദൂതന്മാരെ ഇലാ കൗമി അവരുടെ കൗമുകളിലേക്ക് സമൂഹങ്ങളിലേക്ക് കൈ ഇബ്രാഹിമ വഹൂദിൻ വസാലിഹിൻ. ഇബ്രാഹിമ വഹൂദിനാണോ ഹൂദിൻ തന്നെയല്ലേ, ഗൈർ മുൻസരിഫ് അല്ലാന്ന് തോന്നുന്നു. സാലിഹ് എന്തായാലും ഗൈർ മുൻസരിഫല്ല, ഇബ്രാഹിം ഗൈർ മുൻസരിഫാണ്. അവരെ പോലെ ഓരോ ദൂതന്മാരെ നാം അവരുടെ സമൂഹങ്ങളിലേക്ക് അയച്ചു. ഫജാഊഹും ബിൽ ബയ്യിനാത്ത്, അവർ അവരുടെ സമൂഹങ്ങളിലേക്ക് വ്യക്തമായ തെളിവുകളുമായിട്ട് ചെന്നു. അൽ മുഅ്ജിസാത്തി അമാനുഷിക കഴിവുകളുമായിട്ട്. ഫമാ കാനൂ ലിയുമിനൂ, അവർ വിശ്വസിക്കാനായിട്ടില്ല. ബിമാ കദ്ദബൂ ബിഹി മിൻ ഖബ്ല, അവർ മുമ്പേ അതിന് മുമ്പേ കളവാക്കിയ ഒന്നിനെ കൊണ്ട് ഒരു കാര്യം, അവർ മുമ്പേ കളവാക്കിയ ഒരു കാര്യത്തെ വിശ്വസിക്കാനവരായിട്ടില്ല. അതായത് അവർ ഏതൊരു സത്യനിഷേധത്തിലാണോ അതേ സത്യനിഷേധത്തിൽ തന്നെയാണ് ഇപ്പോഴും ഉണ്ടാവുന്നതെന്ന് ഇവരയച്ചിട്ടിന് ശേഷവും. അതായത് കബല ബിഅസി, ബിഅസത്തിന്റെ ജമാണ് ബിഅസ്, ബിഅസി റുസുലി ഇലൈഹിം, ഈ മുർസലീങ്ങളെ അവരിലേക്ക് അയക്കുന്നതിന് മുമ്പ് അവരെന്തിനാണ് കളവാക്കിയ അതിനെ വിശ്വസിക്കാൻ അവരായിട്ടില്ല. അതായത് അവരതിനെ വിശ്വസിക്കുന്നവരല്ല. കദാലിക അപ്രകാരം നത്ബഉ നഖ്തിമു നാം സീൽ വെച്ചിരിക്കുന്നു അലാ കുലൂബിൽ മുഅ്തദീന പരിധി ലംഘിച്ച ആളുകളുടെ ഹൃദയങ്ങളുടെ മീതെ. ഫലാ തഖ്ബലുൽ ഈമാൻ, അപ്പോൾ ആ ഹൃദയങ്ങളെ ഈമാനിനെ സ്വീകരിക്കുന്നതല്ല. കമാ തബഅന നാം സീൽ വെച്ചതുപോലെ അലാ കുലൂബി ഉലായിക അക്കൂട്ടരുടെ മേൽ. അപ്പോൾ അക്കൂട്ടരുടെ മേൽ നാം സീൽ വെച്ചു, അതുപോലെ തന്നെ അങ്ങയുടെ സമൂഹത്തിലുള്ള ഇവരുടെ മേലും സീൽ വെച്ചിരിക്കുകയാണ്. സുമ്മ ബാസിന പിന്നീട് നാം അയച്ചു മിൻബാദി അവരുടെ ശേഷം മൂസ നബി അലൈഹി സ്വലാമിനെ വഹാറൂൻ ഹാറൂൻ നബി അലൈഹി സ്വലാമിനെയും ഇലാ ഫിർഔന വമലൈഹി ഫിർഔനിലേക്കും ഫിർഔനിൻ്റെ പ്രമാണിമാരിലേക്കും കൗമി ഫിർഔൻ്റെ സമൂഹത്തിലേക്കും ബി ആയതിന നമ്മളുടെ ആയത്തുകളുമായിട്ട് 9 ആയത്തുകളുമായിട്ട്. ഏതാ ഈ 9 ആയത്തുകൾ? വിശുദ്ധ ഖുർആൻ സൂറത്ത് അറാഫിലെ 9-ൽ 8 എണ്ണം പറയുന്നുണ്ട്. ഫാർസൽനാ അലൈഹിം തുഫാൻ വൽ ജറാദ് വൽ ഖുമ്മൽ വൽ ലഫാദി വദ്ദം, പിന്നെ അപ്പം 5 എണ്ണമായി. പിന്നെ അതിന് മുമ്പ് പറഞ്ഞ വേറെ 3 എണ്ണം എന്ന് വെച്ചാൽ മൂസ നബിയുടെ വടി, പിന്നെ കൈ, പിന്നെ സിനീന വനഖസിമിന സമറാത്ത് എന്ന് കുറച്ച് മുമ്പുള്ള വലഖദാഹദിന ആല ഫിറോന ബിസിനീന ക്ഷാമമെന്ന്. അപ്പോൾ ഈ 8 സാധനങ്ങൾ അറാഫ് സൂറത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒമ്പതാമത്തത് ഇവിടെ പരിചയപ്പെടുത്തുന്നുണ്ട്. അഥവാ അവരുടെ ധനങ്ങളെയൊക്കെ വത്തുമിസ് അല അംവാലിഹിം എന്ന് മൂസ നബി അലൈഹി സ്വലാം ദുആ ചെയ്തതിൻ്റെ ഫലമായിട്ട് അവരുടെ വലിയ സ്വർണ്ണ വെള്ളി കൂമ്പാരങ്ങളൊക്കെ ഒന്നുമല്ലാതായി തീരും. അത് ഒമ്പതാമത്തെ അത്ഭുതമാണ്. അപ്പോൾ 9 ദൃഷ്ടാന്തങ്ങളെ വെച്ചിട്ടാണ് മൂസ ഹാറൂൻ അലൈഹിമസ്സലാമിനെ അള്ളാഹു അയച്ചത്. വസ്തക്ബറു എന്നിട്ട് അവർ അഹങ്കരിച്ചു. അനിൽ ഈമാനി വിശ്വസിക്കുന്നതിനെ തൊട്ട് ബിഹാ ആയത്തുകളൊക്കെ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് വന്നതാണ് വിശ്വസിക്കുന്നതിനെ തൊട്ട് അവർ അഹങ്കരിച്ചു മാറി നിന്നു. വകാനു ഖൗമുൻ മുജ്രിമീൻ അവർ കുറ്റവാളികളായ സമൂഹമായിരുന്നു. ഫലമ്മ ജാഅഹുമുൽ ഹഖ് അവർക്ക് യാഥാർത്ഥ്യം വന്നപ്പോൾ മിൻ ഇൻദിന നമ്മുടെ അടുക്കൽ നിന്നും കാലു അവർ പറഞ്ഞു ഇന്ന ഹാദാ ലസിഹ്റും മുബീൻ ഇത് വ്യക്തമായ മാരണം തന്നെയാണ്. ബയ്യിനും ളാഹിറും വ്യക്തവും പ്രകടവുമായ. ഖാല മൂസ അലൈഹി സ്വലാം പറഞ്ഞു തഖൂലൂന നിങ്ങൾ പറയുകയാണ് ലിൽ ഹഖ് സത്യത്തെ സംബന്ധിച്ച് ലമ്മാ ജാഅക്കും നിങ്ങൾക്ക് ആ സത്യം വന്നപ്പോൾ ഇന്നഹു ലസിഹ്ർ അത് കൂടോത്രമാണ്, മാരണമാണ് നിങ്ങൾ പറയുകയാണോ? അസിഹുറുൻ ഹാദാ, ഇത് മാരണമാണോ? വഖദ് അഫ്ലഹ മൻ ഉതിയ മൻ അതാ ബിഹി വഅബ്തല സിഹ്റ സഹറ. വഖദ് അഫ്ലഹ മൻ അതാ ബിഹി, ഈ ഹക്കായിട്ട് അവരുടെ അടുക്കൽ ചെന്ന ആളുകൾ എന്തായിട്ടുണ്ട് താനും, വിജയിച്ചിട്ടുണ്ട് താനും. അബ്തല സിഹ്റ സഹറ, അത് സാഹചര്യങ്ങളുടെ സിഹിറിനെയൊക്കെ നിഷ്പ്രഭമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും നിങ്ങളെന്താണ് ഇതിനെ സിഹറാണെന്ന് പറയുകയാണോ? വലാ യുഫ്ലിഹു സാഹിറൂൻ, സാഹചര്യങ്ങൾ ഒരിക്കലും വിജയിക്കുകയില്ല കേട്ടോ. വലിസ്തിഫാമു ഫിൽ മൗലിയനി, ഈ രണ്ട് സ്ഥലങ്ങളിലുള്ള ചോദ്യവും ലിൽ ഇൻകാർ, ഇൻകാറിനാണ്. അതായത് സിഹിറിനാ, ഇത് സിഹിറാണോ? അല്ല. നിങ്ങൾ സിഹിറിനെ പറ്റി ഇങ്ങനെ പറയുകയാണോ? അങ്ങനെ പറയാൻ പാടില്ല എന്നർത്ഥം. കാലു, അവർ പറഞ്ഞു, അജിതന, ഏ മൂസേ, നീ ഞങ്ങളുടെ അടുക്കൽ വന്നോ? ലിതൽഫിതന, അതായത് ലിതറുദ്ദന, നീ ഞങ്ങളെ മടക്കാൻ വേണ്ടി വന്നതാണോ? അമ്മ വജദന, അമ്മ ഒരു കാര്യത്തെ തൊട്ട് വജദന നാം എത്തിച്ചു, അല്ലെങ്കിൽ ആ കാര്യത്തിന് മേലെ ആബാഅന, ഞങ്ങളുടെ പിതാക്കന്മാരെ ഏത് സ്റ്റൈലാണോ പിൻപറ്റിയത് അതിനെ തൊട്ട് ഞങ്ങളെ മറിക്കാൻ വേണ്ടി, മറിച്ചിടാൻ വേണ്ടിയാണോ നീ ഞങ്ങളുടെ അടുക്കൽ വന്നിട്ടുള്ളത്? എന്നിട്ട് ഒത്തക്കൂന ലക്കുമൽ കിബിരിയാ ഉ ഒത്തക്കൂന ലക്കുമ, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടാകുവാൻ വേണ്ടിയുമാണോ നീ ഞങ്ങളുടെ അടുക്കൽ വന്നത്? എന്തുണ്ടാവാൻ? അൽ കിബിരിയാ ഉ ഔന്നത്യം അല്ലേ, കബീറാവുക, വലിയവനാവുക, അൽ മുൽക്ക് രാജാധികാരം അല്ലെങ്കിൽ നേതൃസ്ഥാനം, ഫിൽ അർദ് ഭൂമിയിലുള്ള നേതൃത്വം, എൻ്റെ നേതൃത്വം കൈവശപ്പെടുത്താനാണോ അല്ലെങ്കിൽ ഞങ്ങളുടെ ഫിർഔന്റെ നേതൃത്വം കൈവശപ്പെടുത്താനാണോ നീ ഞങ്ങളുടെ അടുക്കലേക്ക് വന്നത് എന്ന് മൂസയോട് ചോദിച്ചു അലൈഹിസ്സലാം. അർളെന്ന് വെച്ചാൽ ഇവിടെ ഉദ്ദേശിക്കുന്ന ലോകം മുഴുവനല്ല, അർള് മിസ്റിൻ്റെ ഭൂമിക. വമാ നഹ്നു ലക്കുമാ എന്നാ കേട്ടോ, ഞങ്ങളല്ല കേട്ടോ, ലക്കുമാ നിങ്ങൾ രണ്ടുപേരെയും മുഅ്മിനീൻ വിശ്വസിക്കുന്നവരല്ല, മുസദ്ദിഖീൻ നിങ്ങൾ രണ്ടുപേരെയും ഞങ്ങളാരും അംഗീകരിക്കുകയില്ല. വഖാല.